ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ നമ്മളെപ്പോലെ വീട്ടമ്മമാർക്കൊക്കെ പറ്റിയ അടിപൊളി കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഒന്നാമത്തെ ടിപ്സ് എന്താണെന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ വെറുതെ കിടക്കുന്ന ചിരട്ട ഉണ്ടല്ലോ, അതിനോടുള്ള കുറച്ച് ഉപകാരങ്ങളാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാനെന്താക്കുന്ന ഒരു ചിരട്ട നന്നായിട്ട് ക്ലീൻ ചെയ്ത് പൊട്ടിച്ച് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പീസ് ഇതാക്കുന്ന ഉപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഒരു ചിരട്ടൻ്റെ ഒരു പീസ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഉപ്പ് എന്താകില്ല, അലിഞ്ഞൊലിക്കൂല, അതേപോലെ വെള്ളം ഒലിക്കുന്ന മാതിരി ഒന്നും ഉണ്ടാവില്ല കേട്ടോ. എപ്പോഴും ഇതേപോലെ ഡ്രൈ ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനി ഞാൻ ഇതേപോലെ തന്നെ ഒരു കഷ്ണം എന്ത് ചെയ്യാണ്, നമ്മളെ പഞ്ചസാരയിലും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പഞ്ചസാര ചില സമയം ഇതേപോലെ അലിഞ്ഞൊലിക്കാനും കട്ട പിടിച്ചിരിക്കാനൊക്കെ സാധ്യത ഉണ്ട് അല്ലേ. എന്നാൽ അതൊന്നും ഇല്ലാതിരിക്കാൻ ഞാനൊരു പീസ് ചിരട്ട ഞാൻ ഇതിലേക്കും ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത്, ഞാൻ കുറച്ച് വെള്ളം ഇവിടെ തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ചിരട്ടൻ്റെ പീസ്, ഞാൻ കഴുകി വെച്ച ആ ഒരു ചിരട്ടൻ്റെ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് ചിരട്ട തിളച്ചതിന് ശേഷം കുറച്ച് സമയം കൂടി ഞാനൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിരട്ട ഇട്ട വെള്ളം നമ്മൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന കൊളസ്ട്രോള്, അതേപോലെ അമിതമായിട്ടുള്ള തടി ഒക്കെ കുറയ്ക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്ന് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ഞാനൊരു പാത്രത്തിൽ ഇതേപോലെ തന്നെ കുറച്ച് വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കടുപ്പത്തിൽ വേണം കേട്ടോ ഈ ഒരു ചായ നമുക്ക് കിട്ടാൻ. അപ്പം ചായപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് കൂടുതൽ സമയം ഇതേപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാക്കുന്ന ഈ ഒരു രീതിയിലായപ്പോൾ ഞാനത് കണ്ടോ അടുപ്പത്ത് നിന്ന് ഇറക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്തൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, വെയിറ്റ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ഒരു 2-3 ടീസ്പൂണ് വിനാഗിരി ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് കുറച്ച് സാധാ വെള്ളം ഉണ്ടല്ലോ, സാധാ വെള്ളം പച്ചവെള്ളം കുറച്ച് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നേർപ്പിച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം ഞാനൊരു തുണി, ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് ഇതിൽ മുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മുക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുകയാണേ. ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ വീട്ടിലുള്ള ജനൽപ്പൊളി വാതിൽപ്പൊളിയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഡോറൊന്ന് കാണിച്ചു തരാം കേട്ടോ. മഴക്കാലമായപ്പോൾ നന്നായിട്ട് തന്നെ പൂപ്പൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതാ കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം പൂപ്പൽ പിടിച്ച് നന്നായിട്ട് നാശമായിട്ടുണ്ട് എന്ന് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനിത് ഒന്ന് ക്ലീൻ ചെയ്തത് നിങ്ങൾക്ക് എത്രത്തോളം റെഡിയാവുന്നുണ്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് പ്രസ് ചെയ്യുമ്പം തന്നെ പോയി വരുന്നുണ്ട് കണ്ടോ. ഈ ഒരു പൂപ്പലൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ഈ ഒരു വെള്ളം വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കുമ്പോൾ തന്നെ പോകുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നന്നായിട്ടൊന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് എല്ലാ ഭാഗവും നല്ല രീതിയിൽ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഈ ഒരു വെള്ളത്തിൽ മുക്കിയിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് ഉരച്ചു കൊടുക്കുകയാണ്. അപ്പം കുറച്ച് ദിവസമായി ഞാനിത് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ റെസ്റ്റ് പൂപ്പൽ പിടിച്ചിട്ട് ആകെ നാശമായിട്ടുണ്ട്. മഴക്കാലമാകുമ്പോൾ പിന്നെ ഇങ്ങനെയുള്ള ഫർണിച്ചറുകളും പിന്നെ ഡോറുകളൊക്കെ ഇങ്ങനെ പൂപ്പൽ പിടിക്കാൻ സാധ്യത ഉണ്ടല്ലോ. അപ്പം അങ്ങനെ നിങ്ങൾക്കൊക്കെ ഈ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചെയ്ത് നോക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്സ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ മുഴുവനായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഡോറിലും ഉണ്ടായിരുന്നു. അപ്പോൾ അധികം ഞാൻ കാണിക്കുന്നില്ല, മറ്റേ ചെറിയ ഡോറിലും ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഇത്രത്തോളം കണ്ടോ, നേരത്തെ കണ്ടില്ലേ നിങ്ങൾ എത്രത്തോളം പൂപ്പൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്സ് എന്താ നോക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് മുട്ടത്തോട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയെന്ന് വേണ്ട, ചെറുതായിട്ട് ചെറിയ തരി തരിയോട് കൂടിയിട്ടാണ് കേട്ടോ വേണ്ടത്. അപ്പം ഞാനിതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ 1 ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഉണ്ടല്ലോ, സുർക്ക, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സുർക്ക ഒഴിക്കുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ നന്നായിട്ട് തന്നെ ഒന്ന് പതഞ്ഞ് പൊങ്ങുമല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം ഇത് ഇവിടെ വെക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് ഇത് ഇവിടെ അങ്ങനെ നിൽക്കട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് ക്ലീൻ ചെയ്യാനെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ എൻ്റെ ഈ ഒരു കുക്കർ നന്നായിട്ട് കരിഞ്ഞ് അടി പിടിച്ചിട്ട് നന്നായിട്ട് നാശമായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് നോക്കാം കേട്ടോ, എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. പിന്നെ ഇതിൻ്റെ അടിയിലൊക്കെ നന്നായിട്ട് കരിയുണ്ട്, എന്നാലും അതും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് എന്ത് ചെയ്യാണ്, കുറച്ച് എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. മുട്ടൻ്റെ തോട് ചെറിയ തരി തരിയോടുണ്ടാകുമ്പോൾ നല്ലൊരു സ്ക്രബ്ബറായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. ഞാനിത് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ബേക്കിംഗ് സോഡ ഉള്ളതിനെ കൊണ്ട് അതേപോലെ സുർക്കയൊക്കെ ഒഴിച്ചതിനെ കൊണ്ട് തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്തതേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കരിഞ്ഞ ആ ഒരു സംഭവങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. പക്ഷേ നമ്മൾ ഈ കുക്കറിൻ്റെ പുറത്തുള്ള ഈ ഒരു കരി നിറഞ്ഞത് ഒരുപാട് കാലപ്പഴക്കമുള്ളതാണ്. അത് എത്രത്തോളം ക്ലീൻ ആവും നമുക്ക് പറയാൻ പറ്റൂല കേട്ടോ. എന്നാലും നമുക്ക് എന്ത് ചെയ്യാം, അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഉള്ളു നന്നായിട്ടൊന്ന് തേച്ചെടുക്കുന്നുണ്ട്. നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗം നിങ്ങൾ കണ്ടോ എത്രത്തോളം ഇത് ഒരുപാട് പഴക്കമുള്ള ഈ ഒരു കരിയാണ്. അതുകൊണ്ട് ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. എന്നാലും ഞാൻ ഇതും കൂടി ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം മാക്സിമം നമ്മളെന്താ കുറച്ച് നന്നായിട്ട് തന്നെ ഉരയ്ക്കണം കേട്ടോ. നമുക്ക് ഇത് പോവണമെങ്കിൽ നമ്മൾ നേരത്തെ ജസ്റ്റ് ഒന്ന് ഉരച്ച മാതിരി ഒന്നും അത്ര പെട്ടെന്നൊന്നും ഈസി അല്ല. എന്നാലും ഞാൻ നല്ല ശക്തിയിൽ എന്ത് ചെയ്യണം, നമ്മൾ കുറച്ച് സമയം ഇത് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന പെട്ടെന്ന് കുറച്ച് കുറച്ചൊക്കെ ഇളകി വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ സൈഡൊക്കെ ഇതാ പിന്നെ കരികളൊക്കെ പോയി വരുന്നുണ്ട്. എത്രത്തോളം ക്ലീൻ ആവുന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഈ സൈഡൊക്കെ നന്നായിട്ട് പോയി വരുന്നുണ്ട്. അപ്പം ഇത് കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു ക്ലീനർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു മുട്ടൻ്റെ തരിതരിയായിട്ടുള്ള ഒരു സ്ക്രബ്ബർ പോലെയുള്ളതിനെ കൊണ്ട് നന്നായിട്ട് തന്നെ ഉരയ്ക്കുമ്പം ഇതിങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം കുറേ ആയി ഇത് ഞാൻ കുറേ മുമ്പ് ഇതേപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു, വേറൊരു ഇത് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നും ഇതേപോലെ തന്നെ അത്രയ്ക്ക് അങ്ങോട്ട് ക്ലീനായി കിട്ടിയിട്ടില്ലത്, ഇത് പഴക്കമുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഇതാക്കുന്ന ഈ ഒരു എന്താ പറയുക, ഒരു 75% ക്ലീനായി എന്ന് പറയാം അല്ലേ, അത്രേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് സ്ട്രെയിൻ ചെയ്ത് നമ്മൾ ആക്കി എടുക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ ചെയ്താൽ ചിലപ്പം ഫുള്ളായിട്ട് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം മൂടിൻ്റെ മുകളിലും ഞാൻ നന്നായിട്ടൊന്ന് ഇതിൻ്റെ മുകളിലൊക്കെ ഒരു മഞ്ഞ കളറൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഞാനൊന്ന് ഉരച്ചിട്ട് പോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു 3-4 പ്രാവശ്യം ചിലപ്പം ചെയ്താൽ ഫുള്ളായിട്ട് പോകാൻ ചാൻസ് കാണുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അത്രേ സ്ട്രെയിൻ ചെയ്യുന്നുള്ളൂ, ഇപ്പോൾ അധിക സമയം ഉരച്ചിരിക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണ്. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കണ്ടോ, ഉള്ളു നല്ല ക്ലീനായി വന്നിട്ടുണ്ട് കേട്ടോ. വെട്ടി തിളങ്ങുന്നത് തന്നെ പറയാം. പുറമേ ക്ലീൻ ആയിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ 75% നിങ്ങൾ പറയാം ഇനി എത്ര പോയിട്ടുണ്ടെന്ന് കേട്ടോ, അത്രയും പോയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, എല്ലാവരും ഒന്ന് എന്ത് ചെയ്യുക, ചെറിയ ചെറിയ കറികളൊക്കെ ഉണ്ടെങ്കിൽ, കുറേ പഴക്കമില്ലാത്ത കറികളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് നമുക്ക് കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വീട്ടിൽ കളയുന്ന വേസ്റ്റ് അല്ലേ മുട്ടത്തോട്, അത് വെച്ചിട്ട് കുറച്ച് വിനാഗിരിയും അതേപോലെ നമ്മളെ ഈ ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. ഇനി അടുത്ത ടിപ്സ് എന്ന് പറഞ്ഞാൽ ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മോനുണ്ട് ഇവിടെ കുക്ക് ചെയ്യുന്നതിൻ്റെ അടുക്ക് തന്നെ വന്ന് നോക്കി നിൽക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനതിലേക്ക് എന്ത് ചെയ്യാണ്, നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത തക്കാളി ഉള്ളിയും കൂടി ഇതേപോലെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളെ ചിക്കൻ പാർട്സ് കറി ഉണ്ടല്ലോ, അപ്പോൾ അത് എങ്ങനെയാണ് നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കാനുള്ള ടിപ്സുകളാണ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ പേസ്റ്റ് രൂപത്തിൽ വഴറ്റി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ എത്ര പാർട്സ് കഴിക്കാത്തവരും കഴിക്കും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാനത് ഉണ്ടാക്കുന്ന സമയത്ത് മോൻ എത്ര നോക്കിയിട്ടും മാറി നിൽക്കുന്നില്ല കേട്ടോ. അപ്പോൾ അവനിവിടെ ഇങ്ങനെ ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വഴണ്ടി വന്നിട്ടുണ്ട്. ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പില അതേപോലെ മല്ലിച്ചപ്പ് ഇഷ്ടമാണെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വാടാൻ വേണ്ടി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഒന്നും കൂടി ഒന്ന് ഉള്ളിയൊന്നും തക്കാളിക്കൊന്ന് വെന്ത് റെഡി ആവാനുണ്ട്. അതുവരെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടി ഒന്ന് കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കുക്കറൊന്ന് പിന്നെ അടച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് റെഡിയായി കിട്ടും കേട്ടോ. അടച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ വിസിലടിക്കേണ്ട, കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പം ഇതാ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ബാക്കിയുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ 1 ടീസ്പൂണ് നമ്മൾ ചിക്കൻ മസാല ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ടീസ്പൂണിനടുത്ത് നമ്മളെ പെരുംജീരകം ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന മുളക് പൊടിയല്ല കേട്ടോ, കുരുമുളകാണ്. കുരുമുളക് ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പി തന്നെയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഞാനൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഒരു തുള്ളി പോലും വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല ഡ്രൈ ആക്കിയിട്ട് നമുക്കെന്ത് ചെയ്യാം, വരട്ടിയെടുക്കാം കേട്ടോ. ഈ ഒരു ഉള്ളിയും തക്കാളിയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അതേപോലെ വരട്ടി ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചേർത്ത ഈ ഒരു മസാലയൊക്കെ ഈ ഉള്ളിയിൽ തക്കാളിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമ്മൾ പാർട്സ് ഇതാ ഞാനിവിടെ ലിവറൊക്കെ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. മുട്ടയില്ല കേട്ടോ ഇതിൽ. അപ്പം കോഴിൻ്റെ കക്കും അതേപോലെ നമ്മൾ ലിവറും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ മസാല ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു ചിക്കൻ ആയാലും പിന്നെ ബീഫായാലും ഒക്കെ ഇതേപോലെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് മസാല പിടിക്കും, നന്നായിട്ട് തന്നെ മസാല പിടിക്കുകയും ചെയ്യും. പിന്നെ വെള്ളച്ച് നിൽക്കുന്ന ആ ഒരു സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. മസാല കുത്തുന്ന സംഭവങ്ങളും ഉണ്ടാവില്ല. പിന്നെ നന്നായിട്ട് മസാല കറിയിൽ പിടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം അതിന് ശേഷം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ചൂടുവെള്ളമാണ് കേട്ടോ. നമ്മളൊരിക്കലും എന്ത് ചെയ്യരുത്, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ വീണ്ടും നമ്മൾ മസാല പിടിക്കാത്ത പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്ത് ചെയ്യുക, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3-4 വിസിലടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 4 വിസിലടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഒരു കറി ഞാൻ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചട്ടിയിലാണ് ഇനി നമ്മൾ ബാക്കിയുള്ളത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നന്നായിട്ട് തന്നെ എന്ത് ചെയ്യുക, നമുക്ക് ഡ്രൈ ആവുന്നത് വരെ ഈ ഒരു ചട്ടിയിൽ നമുക്ക് വരട്ടിയെടുക്കാം കേട്ടോ. ഇതേപോലെ നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയിൽ വരട്ടിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ബീഫായാലും ചിക്കനായാലും ഒക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയിൽ വരട്ടിയെടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാനിതിലുള്ള വെള്ളം നമ്മൾ അധികം ഒഴിച്ചിട്ടൊന്നുമില്ലെങ്കിലും അത്യാവശ്യം വെള്ളം ഇറങ്ങി വരുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി എന്തെങ്കിലും മസാലകൾ എന്തെങ്കിലും പോരായുണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് വറ്റിക്കുന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു ഗ്രേവിയോട് കൂടിയാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടെ നല്ലോണം വറ്റി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ചോറിൻ്റെ കൂടെ ആയാലും നമ്മൾ ചപ്പാത്തി പത്തിരിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരു ഗ്രേവി മാത്രം മതി കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ അതാക്കുന്ന ഇന്നത്തെ പിന്നെ നമ്മുടെ Kitchentips ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പി അതേപോലെ ടിപ്സിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റു നല്ലൊരു ടിപ്സുമായി വീണ്ടും കാണാം. Bye bye.